ഫിലാഡൽഫിയയിലെ ഒരു 7-Eleven ഷോപ്പിലാണ് നമ്മൾ. ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഈ 7-Eleven shop നമുക്ക് ഇന്ത്യക്കാർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഇവിടെ അത് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നമുക്ക് പുഴുങ്ങിയ കോഴിമുട്ട എപ്പോഴും ചൂടോടെ ലഭിക്കും. അതിൽ ആവശ്യത്തിന് കുരുമുളക് പൊടിയോ എരിവൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം. പക്ഷെ ഇവിടെ അതില്ല. പുഴുങ്ങിയ കോഴിമുട്ട സ്ഥിരമായിട്ട് കിട്ടുന്ന സ്ഥലമല്ല ഇത്. ഇവിടെ പാക്കറ്റ് ചെയ്ത കോഴിമുട്ടയാണ് കിട്ടുക. അത് തണുത്തിരിക്കും, മാത്രമല്ല അത് നമുക്ക് കഴിക്കാൻ തോന്നുകയില്ല. അപ്പോൾ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ജപ്പാൻ, കൊറിയ, തായ്വാൻ അടക്കം നമുക്ക് ഈ പുഴുങ്ങിയ കോഴിമുട്ട സദാസമയവും ചൂടോടെ ലഭിച്ചുകൊണ്ടിരിക്കും. ഇവിടെ അത് കിട്ടില്ല. America യിൽ എവിടെയും അത് കിട്ടില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഇതുപോലെ നമ്മുടെ ഇന്ത്യക്കാർക്ക് വളരെ പ്രിയപ്പെട്ട വിഭവമാണല്ലോ ഈ വടാപ്പാവ്. നെടുകെ പിളർന്ന ബണ്ണിനുള്ളിൽ ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ബോണ്ട നിറച്ചിട്ട് കഴിക്കുന്നതാണല്ലോ നമ്മൾ വടാപ്പാവ്. അതുപോലെ തന്നെ ഈ ഹോട്ട് ഡോഗ് എന്ന് പറയുന്ന അത്തരത്തിലുള്ള വിഭവമാണ്. നെടുകെ പിളർന്ന നീണ്ട ബണ്ണിനുള്ളിൽ സോസേജ്, നമുക്കിഷ്ടപ്പെട്ട സോസേജ് ചൂടാക്കി അതിലേക്ക് വെച്ച് ഉള്ളി മുളകൊക്കെ ഇട്ട് കഴിക്കുന്നതാണ് ഈ ഹോട്ട് ഡോഗ് എന്ന് പറയുന്നത്. അതുപോലെ ചീസ് ബർഗറൊക്കെ ഇതിൻ്റെ ഒരു വകഭേദങ്ങളാണ്. അതിവിടെ നമുക്ക് ഈ 7-Eleven ഷോപ്പുകളിൽ കിട്ടും. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് നമ്മുടെ ഭക്ഷണമായിട്ട് കുറച്ച് യോജിച്ച് പോകാൻ കഴിയുന്നർത്ഥം. അതിന് വേണ്ടിയിട്ടുള്ള ഹോട്ട് ഡോഗ് സോസേജുകൾ ചൂടായിക്കൊണ്ടേയിരിക്കുകയാണ്. റോളറിലാണ് അത് ചൂടായിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ കണ്ടില്ലേ, ഞാൻ കാണിച്ചില്ലേ, കണ്ടോ, റോളറിൽ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും. ഇത് 13-ാം തീയതി മുതൽ ഇവിടെ, കഴിഞ്ഞ 13-ാം തീയതി മുതൽ ഇവിടെ എല്ലാം $1 വില കുറച്ചിട്ടുണ്ട്. ചില സമയത്ത് ഇങ്ങനെ ഓഫർ സ്ഥലങ്ങളിൽ നേരത്തെ $2 $3 ഉണ്ടായിരുന്ന സാധനത്തിന് $1 ഉള്ളൂ ഇപ്പോൾ.